നീ കുടിച്ചു കഴിഞ്ഞോ?
ഏ
ചോറുണ്ട് കഴിഞ്ഞോന്ന്? കഞ്ഞിയാണ് കുടിച്ചേ?
എന്നായിരുന്നു ചോദിക്കും.
കറിയൊക്കെ എന്നായിരുന്നു?
ഏ
എന്നൊക്കെയായിരുന്നു കറി?
എന്നാ
കഞ്ഞിക്ക് എന്നതൊക്കെയായിരുന്നു കറി?
ഒറ്റയ്ക്ക്
കഞ്ഞിക്ക് കറി
പഞ്ഞിരോ അറിയാം. ഇത്
അതിനായിരുന്നു
എന്താ ഈ പ്ലേറ്റ് ഇരിക്കും,
അതിനെ പാലേറ്റിരിക്കണമെന്ന് പറഞ്ഞാൽ എന്നാന്ന് മനസ്സിലാവോ?
പിള്ളേരെ എവിടെ ഇരിക്കണം.
എന്നൊക്കെയായിരുന്നു കറിയുടെ പേരറിയത്തില്ലേ?
എന്നായിരുന്നു അമ്മ കറി? തോരനൊക്കെ കൂട്ടിയോ?
ഏ
ഇച്ചിരി തോറ
ആ, ഞാനെന്നാന്നറിയോ, പാവയ്ക്ക ഇന്ന് വെച്ച്. പാവയ്ക്ക അമ്മ അങ്ങനെ കൂട്ടാറില്ല, കയ്പുള്ളത് കൊണ്ട്. ഇനി ഞാൻ കയ്പ് കുറച്ച് രീതിയിലാണ് പാവയ്ക്ക കറി വെച്ചത്. അതുകൊണ്ട് അത്രയെങ്കിലും കൂട്ടിയതല്ലേ, മൊത്തം ഇങ്ങ് തരും.
പാവയ്ക്ക പണ്ട് പാവയ്ക്ക അവിടെ കൃഷിയുള്ള സമയത്ത് മൊത്തം പാവയ്ക്ക തോരനായിരിക്കും.
എന്നാലും അമ്മയ്ക്ക് പാവയ്ക്കൊന്നും ഇഷ്ടമില്ല. അമ്മ പൊറു പൊറുക്കും പാവയ്ക്ക കൊടുക്കുമ്പോഴത്തേക്ക്. ഇന്ന് ഇച്ചിരി കയ്പ് കുറച്ചാ ഉണ്ടാക്കിയത്.
പാവയ്ക്ക തോരൻ ആണ് ഡെയിലി. പാവയ്ക്ക തീയല്, പാവയ്ക്ക തോരൻ, മൊത്തം പാവയ്ക്ക കറിയായിരിക്കും.
അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത സാധനം കൊടുത്താൽ അമ്മ പൊറുപൊറുക്കും. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും ഒന്നുമില്ലെന്ന്.
അല്ലേ?
എന്നാന്നുള്ള കാര്യം അപ്പ എനിക്ക് പിടികിട്ടും. ഏലിക്കുട്ടി അമ്മയുടെയും കുടുംബത്തിന്റെയും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കുമ്പളപ്പം ഉണ്ടാക്കുവാണ്. അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുമ്പളപ്പം. ഒരു പ്രാവശ്യം കുമ്പളപ്പം ഉണ്ടാക്കി കാണിച്ചതാണ്. ഇത് വേറെ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഞാൻ ചക്കപ്പഴമൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് ഇനി മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. അമ്മേ, ഇന്ന് മൂല പുഴുങ്ങുവാ കേട്ടോ.
എന്നാ അങ്ങനെ ചോദിച്ചു?
അമ്മയ്ക്ക് വേണ്ടേ?
എനിക്കൊക്കെ നിർബന്ധമൊന്നുമില്ല.
അതങ്ങനെ പറയുന്നതല്ലേ, നിർബന്ധമൊന്നുമില്ലെന്ന്.
എല്ലാവരും കഴിക്കുമ്പം കഴിക്കും, ഉണ്ടെങ്കിൽ കഴിക്കും.
കഴിക്കും അല്ലേ?
ഉം.
ഇച്ചിരി വെള്ളം ഒഴിച്ച്. കുമ്പളപ്പം ഇഷ്ടമല്ലേ? അമ്മയുടെ മൂല പുഴുങ്ങിയത്, മൂല പുഴുങ്ങിയത് ഇഷ്ടമല്ലേ?
ഉം.
വായിക്കകത്ത് വെള്ളമാ. വായിലെ വെള്ളം കൊണ്ട് തുപ്പി കളഞ്ഞിട്ട് വാ.
അതെ, അത് അവസാനേ തുപ്പുള്ളൂ.
ഇതരക്കട്ടെ. ഇതൊക്കെ അപ്പടി പൂവീച്ച, മഴയായതുകൊണ്ട് പൂവീച്ച. ചക്കപ്പഴവും കൂടെ വന്ന് പറയേ വേണ്ട.
ഏ
കുമ്പളപ്പം കുമ്പളപ്പം മൂല ഉണ്ടാക്കാം.
ഏ
മൂല മൂല ഉണ്ടാക്കാം.
എന്നാ മൂലയോ?
മൂല. ആ
മൂല ഉണ്ടായോ?
വാ അമ്മ ഒന്നുണ്ടാക്ക്.
ഞാൻ രാത്രി മൂലയ്ക്ക് പോവാ.
അമ്മക്ക് ഉണ്ടാക്കാൻ അറിയത്തില്ലേ? ഏ
രാത്രിക്ക് മൂലയ്ക്ക് പോവാ, എന്നിട്ട് കിടക്കാനുള്ളൂ.
രാത്രിയോ? രാത്രി ഒന്നുമല്ല, നല്ല വെയിലില്ലേ?
പിന്നെ കിടന്നോ
മഴ ഇപ്പം മഴ പെയ്ത് കഴിഞ്ഞിരിക്കുമല്ലേ? ഏ മഴയേ മഴ കഴിഞ്ഞിരിക്കുക.
ഏ
ഇപ്പം മഴ പെയ്തിട്ടിരിക്കുക കേട്ടോ. നല്ല വെട്ടല്ലേ? കണ്ടല്ലേ പുറത്തേക്ക് നോക്കിയേ, നല്ല വെട്ടല്ലേ?
ആരാ?
മഴ പെയ്തിട്ടിരിക്കുക. മഴ ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയല്ലേ?
മഴ പെയ്യാൻ എപ്പോഴാണെന്ന് അറിയാൻ പറ്റും.
ആ ഇന്നലെ വൈകിട്ട് തുടങ്ങിയ മഴയാ.
ഒന്നും ആർക്കും നിശ്ചയിക്കാം.
ആ ആ ബാ, നമ്മളുണ്ടാക്കാം ബാ, മൂല ഉണ്ടാക്കാം ബാ.
ഇതേ ഈ മൂല പുഴുങ്ങുന്നത് എങ്ങനെയാന്ന് പറഞ്ഞു തന്നേ. മൂലേ മൂല ഉണ്ടാക്കുന്നതേ എങ്ങനെയാന്നൊന്ന് പറഞ്ഞു തന്നേ.
ആ, മൂലയോ?
ആ
അതിപ്പോ എന്നെ അത് മാത്രം പറഞ്ഞാണല്ലോ. അത് കുഴച്ച് അത് ചെയ്തിട്ടില്ലേ? ചെയ്തിട്ടില്ലേ?
ഏ
ഇത്ര നാളോട് അത് ചെയ്തിട്ടില്ലേ?
അയ്യോ, പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. എന്നാലും അമ്മയുടെ ഒരു അഭിപ്രായം ചോദിച്ചേക്കാലോ എന്നോർത്താ.
അമ്മയുടെ ഓർമ്മയിലുള്ള മൂല കൊടുക്കണം.
അതിപ്പോ എന്നാ പ്രത്യേകിച്ച് അഭിപ്രായം ചോദിക്കാൻ പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആലോചിച്ച് ചെയ്യാനൊന്നുമില്ല.
അമ്മയ്ക്ക് ഓർമ്മയുണ്ടോന്ന് അറിയാമല്ലോ എന്നോർത്താ. അമ്മയ്ക്കേ ഓർമ്മയൊക്കെ ഉണ്ടോന്ന് അറിയാനാ പണ്ടുണ്ടാക്കിക്കൊണ്ടിരുന്നതൊക്കെ.
ഏ ചെയ്യേണ്ട സാധനങ്ങളൊക്കെ അതിൻ്റെ കണക്കിന് ചെയ്ത് അടുപ്പയിലാക്കുക, അത്ര മാത്രം.
ആ അത്രേ.
എന്നൊക്കെയാ
തീയും കത്തിക്കുക, വേവിക്കുക.
എന്നൊക്കെയാ വേണ്ടേ?
എന്നതൊക്കെയാ വേണ്ടേ?
ഏ
എന്നതൊക്കെയാ വേണ്ടേ മൂല പുഴുങ്ങാൻ?
എന്നാ
എന്നതൊക്കെയാ വേണ്ടേന്ന്
ഇത് പത്തിയോ?
വേണ്ട വേണ്ടത് എന്നൊക്കെയാണ്.
എന്നതാ അമ്മ ഞാൻ ചോദിച്ചാൽ ഇപ്പൊ കേക്കത്തില്ലേ?
ഏ
ഇതിന് എന്നതാ വേണ്ടേന്ന് മൂല പുഴുങ്ങാൻ?
എന്നാത്തിനാ പുള്ളി കൊടുക്കാൻ? എന്നതാ അരിപ്പൊടിയും എന്നാ ഏലക്കായാലും പൊടി, തേങ്ങ തേങ്ങായും ശർക്കരയും തേങ്ങായും ശർക്കരയൊക്കെ വേണം.
റവ മതിയോ? റവ റവയോ വേണം.
ആ, ജീരകവും ചക്കപ്പഴം ഉണ്ട്.
പിന്നെ ചക്കപ്പഴം വേണ്ടേ? ചക്കപ്പഴം വേണ്ടേ?
ചക്കപ്പഴം ചെറു
അല്ലാതെ എങ്ങനെയാ മൂല പുഴുങ്ങുന്നത്? അപ്പൊ അമ്മ മറന്നുപോയി. ചക്കപ്പഴമല്ല മെയിൻ ആയിട്ട് വേണ്ടത്.
ചക്കപ്പഴം ചെറുതാണ്, അരിഞ്ഞിടേണ്ടതാണ്, അരിഞ്ഞിട്ട് ഉണ്ടാക്കണം.
ആ അപ്പൊ എന്നാലും ഞാനിവിടെ ശർക്കര ഉരുക്കിയിട്ടുണ്ട് കേട്ടോ. തീ കത്തിച്ചേക്കാം. ശർക്കര ഉരുക്കി അരിച്ചെടുത്തതാണേ. എന്നാലും ഞാൻ ശർക്കര നേരെ ചീവി ഇടുവായി ചെയ്തത്, അങ്ങനെ ഉണ്ടാക്കിയത്. പക്ഷെ ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടെ ഇഷ്ടപ്പെട്ടു. അത് നിങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാമല്ലോ എന്നോർത്തോണ്ടാണേ.
മിക്സിയിലരച്ച് അല്ലേ?
ആ ചക്കപ്പഴം അരച്ചത് വരിക്കച്ചക്കയാണേ. കൂഴച്ചക്കയും കൊണ്ട് ഉണ്ടാക്കാം, എന്നാലും വരിക്കച്ചക്ക കൊണ്ട് ഉണ്ടാക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ജോമോനോ?
ഈ കുഴച്ചക്കയ്ക്കുള്ള കുഴപ്പമെന്ന് വെച്ചാൽ നാര് കൂടുതലുണ്ടാവും.
ആ വരിക്കയാ നല്ലത്.
ഫൈബർ ഫൈബർ കൂടുതലാണ്. പക്ഷെ അത് ശരീര ശരീരത്തിനുള്ള അതാണ് ഫൈബർ കൂടുതലുള്ള. പക്ഷേ തിന്നാൻ സുഖം വരിക്കച്ചക്ക, രുചി വരിക്കച്ചക്ക കൊണ്ടുണ്ടാക്കണ.
രുചി രുചി വീഡിയോ മക്കള് കണ്ടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്നാത്തിന് ഇത്രയും കഷ്ടപ്പെടുന്നത്? വെറുതെ ആയി പോയി അല്ലേ?
ഇതെന്നാത്തിനാ ഇപ്പോൾ വറുക്കാൻ പോകണം?
വറക്കുമല്ല, ഈ ശർക്കര പാനിയിലോട്ട് ഞാൻ ഈ തേങ്ങ ചിരണ്ടിയത് ഇടും.
ഉം.
മനസ്സിലായോ?
ഉം.
ആ ഇടുവാണേ. അമ്മയോട് ചോദിച്ചിട്ടിട്ടെ. ശർക്കര പാനിയിലോട്ടേ തേങ്ങ ചിരണ്ടിയതിട്ട് ഇച്ചിരി നേരം ഈ ശർക്കര പാനിയിൽ കിടന്ന് ഈ തേങ്ങ ഒന്ന് വേകണം പതുക്കെ.
ഉം.
ഒത്തിരി നേരം കിടക്കണ്ട, കുറച്ച് നേരം. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. നമുക്ക് മൂന്ന് നാല് പേർക്ക് തിന്നാ പോരെ?
ആ
ഒരു പത്തെണ്ണം പോരെ? ഏ പത്തെണ്ണം പോരെ?
ഏ? പിന്നെ
ആ രണ്ടെണ്ണം വെച്ചെടുത്താ പോരെ?
പിന്നെ
ആ കൂടുതൽ വേണമെങ്കിൽ രണ്ടെണ്ണം കൂടെ മിച്ചമുണ്ട്, ആരെങ്കിലും വേണേൽ തിന്നട്ടെ.
അത് പിള്ളേർക്ക് കൊടുത്തേച്ചാ
കൂടുതൽ വിശപ്പുള്ളവര്. പിള്ളേരൊന്നും തിന്നിയല്ല, പിള്ളേർക്കൊന്നും വലിയ ഇഷ്ടമില്ല.
ആര് പറഞ്ഞു?
വിവാനൊന്നും അധികം തിന്നിയല്ല, ഒരെണ്ണേ തിന്നുള്ളൂ.
ദിവീന തിന്നുമായിരുന്നു.
വിവീന തിന്നുമായിരുന്നു, പക്ഷെ പോയില്ല, ഇവിടെ ഇല്ലല്ലോ.
ഇപ്പം താമസിച്ചാണോ?
ആ താമസിച്ചാ പഠിക്കുന്നത്.
ആണോ?
ആ
ഓ, എന്നാൽ ഇപ്പോഴെങ്ങും വരികയല്ലോ.
ആ ഇനിയിപ്പം അടുത്ത മാസേ വരുള്ളൂ.
അത് ശരി.
ഇപ്പൊ ശർക്കര പാനിയും തേങ്ങായും കൂടെ,
കിടക്കാൻ പോവാ.
ശർക്കര പാനിയിൽ കിടന്ന് തേങ്ങ തിളയ്ക്കുവാണ്. ശർക്കര പാനിയിൽ കിടന്നേ തേങ്ങ തിളയ്ക്കുവാന്ന്.
ഉം.
ഇത് കഴിഞ്ഞിട്ടേ ഈ ചക്കപ്പഴം അരച്ച് വെച്ച് നമ്മൾ അങ്ങോട്ട് ചേർക്കുക.
ഉം. എന്നാ?
ഈ ചക്കപ്പഴം ഇല്ലേ ഇത് അരച്ച് വെച്ചത്, ഇത് ഇതിന്റെ കൂടെ അങ്ങ് ചേർക്കും.
ഉം.
കണ്ടോ?
അത് ചക്കപ്പഴാണോ?
ആ ചക്കപ്പഴം അരച്ചതാ, മിക്സിയിലിട്ട് അരച്ചു. ഉം ശർക്കരപ്പാനിയിലോട്ടും തേങ്ങായിലോട്ടും കൂടെ കൂടി നമ്മുടെ ചക്കപ്പഴം അരച്ചത് ഒഴിച്ചിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരണം. നമ്മൾ കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കാൻ നേരത്ത് വെള്ളം തിളപ്പിച്ചൊഴിക്കുകയല്ലേ അരിപ്പൊടിയിലോട്ട്, ആ ഒരു പാകം. ഈ ഇത് നന്നായിട്ട് തിളച്ച് വന്ന് കഴിയുമ്പോൾ നമ്മൾ റവയാണ് ഇന്ന് ഇട്ട് കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് അരിപ്പൊടിയായിരുന്നു.
ഇപ്പം എന്നതാ?
ഇതിപ്പോ റവയാ ചേർക്കുന്നത്. റവ റവ കണ്ടോ, വിവാനെ കൂട്ടി ഞാൻ മേടിപ്പിച്ചതാ ഒരു കിലോ റവ. വിവാൻ കടയിൽ പോയി മേടിച്ചോണ്ട് തന്നതാ.
ഇത് എന്നാ ഉണ്ടാക്കാൻ?
ഞാൻ പറഞ്ഞില്ലേ മൂല പുഴുങ്ങുവാ നിന്ന്.
മൂല മുഴുവൻ മൂല
മൂലയോ?
ആ അതിനാ ഓ നോക്കണം, അമ്മയ്ക്ക് ഇഷ്ടമില്ലേ?
ഓ,
അമ്മയ്ക്ക് ഇഷ്ടാണല്ലോ.
അമ്മ എപ്പോഴും ചോദിക്കണ സാധനമാണല്ലോ മൂല.
ആ ഇതിനകത്ത് കല്ലുണ്ടാവോ? കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന കല്ലില്ലായിരുന്നു.
ഞാൻ കിടക്കാൻ പോവാ.
പിന്നെ ആരും ഇല്ലേ ഇവിടെ?
ഏ?
ആരും ഇല്ലേ ഇവിടെ?
എന്നാ
അല്ലേ നമ്മൾ നിൽക്കണേ?
കിടക്കാനോ?
അമ്മ പോകണ്ട, ഇങ്ങോട്ട് വാ. എലിക്കുട്ടി, എലിക്കുട്ടി പോകണ്ട, ഇങ്ങോട്ട് വാ.
ഏ? വീട്ടിലോട്ടോ?
ഇങ്ങോട്ട് വരാൻ
വീട്ടിൽ പോകണമെങ്കിൽ ആൾ വരോ?
നമുക്ക് പിന്നെ പോകാം. ഇങ്ങോട്ട് വാ,
എന്നാ എന്നാ
ഇവിടെ നിക്കേ.
ഞാൻ ഞാൻ കിടക്കാൻ പോവാ,
നമ്മൾ തളച്ച് മറിഞ്ഞോണ്ടിരിക്കുന്നു.
ആ ഏ കിടക്കാൻ പോണോ?
കിടക്കാൻ പോവാ.
ഇത് ഉണ്ടാക്കില്ല. നമ്മൾ ഇച്ചിരി ഉപ്പ് ഒഴിച്ചു കൊടുക്കുവാണേ, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഇച്ചിരി ഉപ്പ് ഒഴിച്ചു കൊടുക്കുക.
അയ്യോ പൊള്ളണം, തെറിക്കുന്നു
അതാ പറഞ്ഞത്, എൻ്റെ കയ്യിൽ നിന്നാ തെറിച്ചതാ. ഇങ്ങനെ ഞാൻ ഉണ്ടാക്കിയപ്പോ കൊമളച്ച് തിളച്ച് തിളച്ച്.
കണ്ടോ, കണ്ടോ തെറിച്ച് ചാടുന്ന കണ്ടോ, തെറിച്ച് ചാടുന്നു.
അമ്മ കിടക്കാൻ പറ്റുമോ?
അമ്മയോ?
ഏ?
ഏതമ്മയാ? എലിക്കുട്ടി അമ്മയാണോ?
ഏ? എൻ്റെ എൻ്റെ അമ്മ.
എലിക്കുട്ടി അമ്മയാണോ? എൻ്റെ അമ്മ, എൻ്റെ അമ്മ എലിക്കുട്ടി അമ്മ.
അതെങ്ങനെയാ?
അതെങ്ങനെയാന്നേ?
ഉം?
ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നതല്ലേ, അമ്മേനെ നോക്കുന്നതല്ലേ,
പിന്നെ ആരാ?
അതുകൊണ്ടൊന്നും കാര്യമില്ല.
അതുകൊണ്ടൊന്നും കാര്യം. ഞാൻ അമ്മായിയമ്മയല്ലേ?
അമ്മ.
എലിക്കുട്ടിയമ്മ അമ്മായിയമ്മയല്ലേ?
അതിനെന്നാന്നേ
ആ സ്വന്തം അമ്മയുണ്ടല്ലോ എന്നല്ലേ? ഓ ഞാനിപ്പോ എന്റെ വീട്ടിലൊന്നും പോണില്ലല്ലോ, ഞാനിവിടെയല്ലേ നിൽക്കുന്നത്.
അങ്ങോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറ്റാവുന്ന തീരുക എന്ന് മാത്രമേ ഉള്ളൂ.
ഉം എന്നാ ഇപ്പം റവ ഇട്ട് കൊടുക്കുക കേട്ടോ.
ആരാണ് ആ ആരുന്നില്ല എന്തെന്നില്ല.
ഇച്ചിരി തീ ഒന്ന് കുറച്ച് തിറ തെളിച്ച് കുറച്ച് മതി. ഇനി ഇതൊന്ന് ഇളക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
നടക്കാൻ പോകാട്ടടി.
അയ്യോ, ഇച്ചിരി കഴിഞ്ഞിട്ട് പോവാ നീ. ഇങ്ങ് വാ, കുമ്പളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പോകാം.
ഏ
കുമ്പളപ്പൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് പോകാന്ന്. ആ, ഇത് ഇച്ചിരി കൂടെ വേണം പൊടി. ഇത് മിച്ചം വരുമെന്ന് തോന്നുന്നു. ആരും തിന്നാനില്ല. ഇത് മതി. അപ്പൊ ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കണം പതുക്കെ.
എല്ലാം തോന്നണ്ട.
അതോ വെട്ടം കിട്ടണ്ടേ?
ഉം.
അതിന് തുറന്നിട്ടതാ.
അത് എങ്ങനെ അടച്ചു വെച്ചതാണ്.
ആണോ? സന്ധ്യയാകുമ്പോ അടയ്ക്കാം.
ആരെയും കെട്ടിയില്ലല്ലോ.
ഇല്ല ഇല്ല, സമയം ഓടി നടക്കണോ?
അത് ഓടി നടക്കുക. കൂട്ടി കയറ്റി കെട്ടി.
ഇവൻ അഴിഞ്ഞു പോയി നോക്കി.
ആര് ആരോടി നടക്കണേ? ആരാ ഓടി നടക്കണേ?
ആ തണുപ്പെല്ലാം അടിച്ചടിച്ചടിച്ചടി പനി പിടിക്കും.
ഏ ആരാ ഓടണേ?
അതാ ഇവിടുന്ന് അങ്ങോട്ട് ഓടി.
ഇങ്ങോട്ട് മാറിക്കോ, നോക്കട്ടെ. ഏ കുഞ്ഞ് കൂട്ടിലല്ലേടി?
ആ കുഞ്ഞു കൂട്ടിൽ അഴിഞ്ഞു പോയോ?
ആ ഇല്ല ഇല്ല.
ആ രോമനൊക്കെ കെട്ടി വെച്ചു, രോമം കെട്ടി വെച്ചു, നിക്കി വെച്ചു.
അത് കയറ്റി കെട്ടി
എവിടെ ഞാൻ കുഞ്ഞിനെ കൂട്ടിൽ കെട്ടിയില്ലല്ലോ. കുഞ്ഞവിടെ കൂട്ടിലെപ്പുണ്ട്.
കുഞ്ഞു കൂട്ടില്ല. ഞാനോർത്ത് തള്ളയാണോ ഇത് കഴിഞ്ഞു പോയെന്ന്.
ഇല്ലെന്നേ, അമ്മ ചുമ്മാ
ഈ അമ്മ ചിലപ്പോ ഇട്ട് പേടിപ്പിക്കും മനുഷ്യനെ.
ഇങ്ങോട്ട് ഓടുമായിരുന്നു.
ആരാണ്ട് അഴിഞ്ഞു പോയെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി എന്നൊക്കെ പറഞ്ഞ്.
അവളാണ്ട് അവിടെ നിന്ന് നോക്കണം ഇങ്ങോട്ട് പൊങ്ങി. അവളവിടെ നിന്ന് പൊങ്ങി നോണ്ടോ ഇങ്ങോട്ട് നോക്കുന്നു.
എന്താ അമ്മ, ഞാൻ ചിലപ്പോ ഒന്ന് അവിടെ എങ്ങാനും ഇരിക്കുന്ന സമയത്തായിരിക്കും ഇങ്ങനെ ഒന്ന് പറഞ്ഞു ഞാൻ ഓടി വരും. എന്നെ പാല് കുടിച്ചു പോയല്ലേ, അതുകൊണ്ട്.
ഉം. അമ്മ ഒന്നുമില്ലടാ, അമ്മ ചുമ്മാ പറഞ്ഞ.
ഇവിടെ ഇവിടെ ആരും ഇല്ലല്ലോ.
അവിടെയോ? അവിടെ ആളുണ്ട്.
ഒരു ഒരെണ്ണം ഇതാണ് കുഴിച്ച് വെച്ചിട്ടുണ്ടല്ലോ. അതിൻ്റെ നമ്മൾ എടുക്കേണ്ടതാണല്ലോ.
ഏ
നമ്മൾ എടുക്കേണ്ടതായിരുന്നല്ലോ.
എന്നതാന്നേ എന്നതാ
ഏ ആ ആ പറമ്പി ആ പറമ്പി
അത്? ആ പറമ്പ് സാബുമാൻ കുഴിച്ചു വെച്ചിരിക്കുന്നത് അമ്മയുടെ അമ്മയുടെ സാബുമാൻ കുഴിച്ചു വെച്ചിരിക്കുന്നത് അതൊക്കെ.
ഏ അതല്ല, അത് കൃഷി ചെയ്താ.
ആ കൃഷി ചെയ്ത് നമുക്ക് പറിച്ചോണ്ട് വരാൻ പറ്റുമോ?
ഏ
നമുക്കത് പറിച്ചോണ്ട് വരാൻ പറ്റുമോ?
നീ അതിനകത്തല്ല, വേറെ വല്ലതും വെച്ചിട്ടുണ്ടോ?
ആ അവിടെ പിന്നെ കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയൊക്കെ ഉണ്ട്,
ചേന കപ്പ, ചേന കപ്പ പയറ്
ആ
ഇഞ്ചി.
വെണ്ട.
ആ കൃഷി ചെയ്താൽ മതി.
ആ അത് അതിനോട് താല്പര്യം വേണ്ടേ?
ആദായം കിട്ടിയാൽ. ഏ
കൃഷി ചെയ്യുന്നവർക്ക് താല്പര്യം വേണം.
സ്വാധീനം.
താല്പര്യം, ഇഷ്ടം വേണം. ഇഷ്ടം, കൃഷി ചെയ്യാൻ ഇഷ്ടം തോന്നണ്ടേ?
ആ
ആ അപ്പൊ ഇനി നമ്മൾ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കണേ. ഏലക്കാപ്പൊടി പറഞ്ഞോ? ഏലക്കാപ്പൊടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഏ നമ്മുടെ കുമ്പളപ്പത്തിൻ്റെ കൂട്ട് ശരിയായിട്ടുണ്ട്. ഇനിയിപ്പം ഇടന ഇലയിൽ അത് വാരി വെച്ച് അപ്പച്ചമ്പിൽ ആവി കയറ്റി എടുത്താൽ മതിയേ. ഒത്തിരി വേവിക്കണ്ട. ഇനി നമ്മൾ തിളച്ച
ഇപ്പോൾ ഹാഫ് ബോയിൽഡായി, പകുതി വെന്തു.
നല്ല മയമായിരിക്കും കേട്ടോ ഇതിന്.
ഉം.
നല്ല ടേസ്റ്റ് അല്ലായിരുന്നോ?
ഉം, നല്ല ടേസ്റ്റായിരുന്നു അതുകൊണ്ടായി.
അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചത്. മതി.
കിടക്കണമെങ്കിൽ എവിടെയാണ് കിടക്കാൻ?
ആ അമ്മേനെ കിടക്കണ സ്ഥലം കൊണ്ടാക്കുമല്ലോ മോനെ.
ഏ ഏ
ഏ
ചുമ്മാ പറയുന്നാണേ, നമ്പരാണേ, തന്നെ പോയി കിടന്നോളൂ.
ഉം. ഉം.
നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മളോടൊന്ന് ചോദിക്കുന്നതാ വന്ന്.
ആണോ? ഉം.
എന്നാ അമ്മേ
കിടക്കണേ
കിടക്കണ മുറി അമ്മയ്ക്ക് അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല.
അറിയാമല്ലോ. നോർത്ത് നോക്കിക്കേ എവിടെയാന്ന്. നോർത്ത് നോക്കിക്കേ അമ്മേ.
നീ കിടക്കണ മുറിയല്ലേ?
ഞാൻ കിടക്കണ മുറി ഏതാന്ന് അമ്മയ്ക്ക് അറിയാവോ? ഏ അന്ന് അവിടെ പോയി കിടന്നു.
ഉം.
ചൂട് പോട്ടെ നോർത്താ, അല്ല എൻ്റെ കൈ പൊള്ളിയല്ലേ.
ഉം. ആ കഴിവുള്ളൂ.
ഇത് പോരെന്ന് തോന്നുന്നു, നോക്കട്ടെ.
അയ്യോ, ഒത്തിരി കഴുകാനല്ല, മുഴുവൻ മഴ പെയ്ത് നല്ല.
ആ എന്നാലും ഒന്നുകൂടെ കഴുകി ഇതൊന്ന് കെട്ടി വെക്കട്ടെ. ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനുള്ള പൊടിയാണ് ഇത്. നമ്മൾ വാരി വെക്കുക കേട്ടോ. എടനേല, ഇതാ എടനേല കേട്ടോ.
വഴനയില, ആലപ്പുഴയിലൊക്കെ വഴനയില എന്ന് പറയും.
ആ വേറെ പോലെ വൃഷ എന്നാ പക്ഷ എനിക്കറിയത്തില്ല.
ആ, പല പേരുണ്ടല്ലോ, ഒത്തിരി പേര്, പല സ്ഥലത്തും പല പേരാണ്.
ഇതിങ്ങനെ കുമ്പിള് കൂട്ടി ഉണ്ടാക്കുന്നതുകൊണ്ടാണ് ഇതിന് കുമ്പിളപ്പെന്ന് പേര് വന്നത് അല്ലേ?
നമ്മൾ കുമ്പളപ്പം ഉം.
ആ മറ്റേ ഇലയിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് അതിന് അങ്ങനെ ഒരു പേര് പറയുന്ന പേര് മറന്നുപോയി.
പക്ഷെ ഇതെന്നാന്ന് പറഞ്ഞാൽ ഇത് ഈ ഇലക്കകത്ത് ഉണ്ടാക്കിയാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ, ചക്ക ചേർത്ത്. അല്ല പിന്നെ നമ്മൾ മറ്റേ ഇതിൻ്റെ ഇട എന്നാത്തിന്റെ അല്ലേ, നമ്മൾ ഇതുപോലെ തന്നെ മറ്റേ നമ്മുടെ ആ കറുവേല.
വാഴയിലയോ കറുവയുടെയോ?
പക്ഷെ അത് വലിയ കറുവേല കിട്ടണം. വലിയ കറുവേല കിട്ടിയാൽ അത് നല്ലതാണ്. ഇത് കൂട്ട് മീഡിയം വലിപ്പമുള്ള കറുവേലയുണ്ട്, ആ കറുവേലക്കകത്ത് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്.
ആദ്യം ജോമോന് നാള് ഒരു പ്രാവശ്യം പറിച്ചോണ്ട് വന്നില്ലേ, അത് നല്ല ടേസ്റ്റ് ആയിരുന്നു അതിന്.
ആ ഞാനവിടുന്ന് സാറിൻ്റെ അവിടെ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. അത് പൊതുവെ കിട്ടാൻ പാടാ അത്.
വലിപ്പം കുറവല്ലേ കറുവയിലക്ക്?
പണ്ടൊക്കെ
നമുക്കിവിടെ എടനയിലൊക്കെ ഉണ്ട് കേട്ടോ, രണ്ടു മൂന്നെണ്ണം ഉണ്ട് എടന.
ഉടനെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. കിട്ടണ ഇലയ്ക്കൊക്കെ നല്ല ഇലയ്ക്കൊക്കെ ആണെങ്കിൽ വില കിട്ടും, രണ്ട് രൂപയൊക്കെ വിലയുണ്ട്. അമ്മ പോയി കിടന്നോ? ആ അമ്മ കയറി അതാ കിടന്നല്ലോ.
കണ്ടോ, അറിയത്തില്ലേ മുറി?
ആ
ആ അത് പറ്റീരാ, എനിക്ക് പറ്റീരാ.
കഥ കടച്ച് കഥ കടച്ചു
പറ്റീര എലിക്കുട്ടിയുടെ കൂടെ നിൽക്കുന്നോണ്ട് എനിക്ക് എലിക്കുട്ടീനെ എല്ലാം അറിയാം.
ബാത്റൂമിൽ പോയിക്ക. അതാ ചോദിച്ചു നീ കിടക്കണ സ്ഥലമല്ലേ എന്ന് ചോദിച്ചേ.
ആ പറ്റിപ്പീരാണേ. ശർക്കര പാനിയാക്കി എടുക്കണം.
ഉം.
അത് അരിച്ചൊരു പാത്രത്തിലാക്കുക. നമ്മൾ ആ ഇത് കുഴയ്ക്കാനായിട്ടുള്ള ആ പാത്രത്തിലോട്ട് തന്നെ ശർക്കര പാനി ഒഴിക്കുക ആദ്യം.
ഉം.
അത് കഴിഞ്ഞിട്ട് ചക്ക ശരിയാക്കി എടുത്തിട്ട് അത് അരച്ചെടുക്കണം.
ഉം.
മിക്സിയിൽ അരച്ചെടുത്ത് ശർക്കര പാനിയിലോട്ട് നമ്മൾ ഇതിനാവശ്യമുള്ള തേങ്ങ ചിര ചിരണ്ടി ഇടണം. എന്നിട്ട് അതൊന്ന് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഈ ചക്ക അരച്ചത് കൂടെ ആ പാനിയിലോട്ട് ഒഴിക്കണം.
അതിനകത്ത് ഉം.
എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കി യോജിപ്പിക്കണം. ഇച്ചിരി നേരം തിളയ്ക്കണം.
ഉം.
തിളച്ചതിന് ശേഷമേ റവ ഇടാവുള്ളൂ.
ഉം. റവ ഉപയോഗിക്കണം.
റവയോ അരിപ്പൊടിയോ എന്താന്ന് വെച്ചാൽ അവരവരുടെ ഇഷ്ടം അനുസരിച്ച്.
അല്ല, അരിപ്പ് അരിപ്പൊടി ഇട്ടാൽ ഇത്രയും മാർദ്ദവം കിട്ടുകയില്ല.
പക്ഷെ റവ ആ അരിപ്പൊടി ഇട്ടാൽ ഇതായിരിക്കും ഒന്നും കൂടെ നല്ലത്, റവയായിരിക്കും നല്ലത്.
ഉം, റവയായിരിക്കും ആ സോഫ്റ്റ്നെസ് കിട്ടാനായിട്ട്.
ആ
നമ്മളൊരുമാതിരി കേക്ക് കഴിക്കുന്ന പോലെയാണ്.
എന്നിട്ട് ഒന്ന് തിള ഒന്ന് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പിന്നെ ജീരകം പൊടിച്ചതോ ഏലക്ക പൊടിച്ചതോ എന്താന്ന് വെച്ചാൽ ചേർക്കുക. ചിലവർ എസൻസ്, വാനില എസൻസ് ഒക്കെ ചേർക്കുന്നവരുണ്ട്.
ഓ
ഞാൻ പണ്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ ചേർക്കുമായിരുന്നു. എന്നാലും പാകാ കേട്ടോ ഇല.
ആ ആ എന്നിട്ട് പിന്നെ അത് വാങ്ങി വെന്ത് ഹാഫ് ബോയിലായി കഴിയുമ്പോൾ അല്ലേ?
അത് ഇച്ചിരി ചൂടാറി നമ്മുടെ കൈ കൊണ്ട് എടുത്ത് വെക്കാൻ പാകമാകുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇല കുമ്പിൾ കൂട്ടി ഇലക്കകത്ത് ആക്കുക.
പാതി വെന്തത്, പാതി വേണം റവ.
ആ പാതിയോളം വേവ് വന്നേപ്പം ഇനി ഇതൊന്ന് ആവി കയറി ഒരു ഇരുപത് മിനിറ്റ് സമയം മതി.
ഉം.
ഇച്ചിരി കൂടി ഉണ്ട് ഒരിലക്കകത്തൂടെ ഒരു ഇത്തിരിയേ ഉള്ളൂ.
ഉം.
കറക്റ്റായിരുന്നു കേട്ടോ. ഇത് ഇതുകൂടെ ഉള്ളൂ.
ഉം.
ഒരില എടുത്തോണ്ട് വരട്ടെ.
അപ്പം ഇത് വേറൊരു മോഡലിൽ കുമ്പിളപ്പം ഉണ്ടാക്കുന്നതാണ് ഇന്ന് നിങ്ങളെ കാണിക്കുന്നത്.
ഇത് ഉണ്ടാക്കി നോക്കട്ടോ എങ്ങനെയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, ഗ്യാരണ്ടിയാണ്.
അതെ.
ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. എന്നിട്ട് പറയണേ, അഭിപ്രായം പറയണേ എങ്ങനെയുണ്ടെന്ന് കേട്ടോ.
അപ്പം നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം my mothers day എന്ന് പറഞ്ഞ പ്ലേ ലിസ്റ്റുണ്ട്. അതിൽ കയറിയാൽ അമ്മയുടെ എല്ലാ വീഡിയോകളും കാണാം. ആദ്യം മുതലുള്ള വീഡിയോകൾ കാണുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ മറന്നു പോവുകയില്ല. പലരും മറന്നു പോകുന്നെന്നാണ് പറയുന്നത്. അതുപോലെ കമൻറ്റ് ചെയ്യുക എല്ലാവരും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങൾക്ക് നൽകുക. നിങ്ങളുടെ പിന്തുണ ആണ് ഞങ്ങളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ആബി കയറി വരുന്നുണ്ടേ.
ഇനി അടച്ചു കൊടുത്തേക്കാം. നമ്മൾ പശുവിനെയൊക്കെ ഇനി കറന്നേച്ച് വരുമ്പോഴത്തേക്കും ഇത് റെഡിയാവും.
ഓക്കെ, നമ്മുടെ കുമ്പിളപ്പം അടുപ്പത്തിരിപ്പുണ്ട്. ഞങ്ങൾ പശുവിനെ കറന്നിട്ട് വരാം. കുഞ്ഞിപ്പശുവിനെ കറന്നിട്ട് വരാം. അന്നേരത്തേനും ബാക്കി കാണിക്കാം. അമ്മ വന്ന് കടന്നു.
ഉം. ഉം.
ആ
അപ്പം നമ്മുടെ മൂല കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ഇലക്കകത്തു നിന്നൊക്കെ ദേ അപ്പോഴേ വിട്ടു.
ചാടിപ്പോരുക.
നല്ല സോഫ്റ്റാണേ. ഒന്ന് എടുത്ത് കാണിക്കാം. ചൂടാണ്.
ജോമോൻ കഴിക്കുന്നുണ്ടോ ഇപ്പം?
ഒന്നും കഴിച്ച് നോക്കിയേക്കാം. അല്ല, ചൂടായി, ചൂട് ഇച്ചിരി ചൂടാറിയിട്ട് മതി.
എടുത്തു വെക്കാം.
നല്ല നല്ല പൊങ്ങ പോലെ ചെയ്യാം, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കും സാധനം.
ചൂടാറട്ടെ, ഞാൻ ചൂടാറിക്കോട്ടെ.
ഞാൻ ആ കാലത്തീറ്റ എടുത്തുകൊണ്ട് വരാം. നേരത്തിന് ഉണങ്ങിയല്ലേ? അല്ല, ഉണങ്ങുന്നു, നേരത്തിന് തണുക്കിയല്ലേ. ഇപ്പം നമ്മുടെ കുമ്പളപ്പം റെഡിയായിട്ടുണ്ട്.
ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും, നല്ലതാണേ.
എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ചെയ്ത് നോക്കാത്തവരെ. നോർമൽ സാധാ രീതി അല്ലാതെ.
ഈ മണ്ട ഞങ്ങളാ ചുമ്മാ ആവശ്യമില്ലാതെ കുറയ്ക്കുന്നേ.
എന്താടാ ഏ ഇവിടെ വർത്താനം പറഞ്ഞാടാ.
എടാ മണ്ട ഞങ്ങളാ, വേറെ ആരുമല്ല. ഏ ഓ
അവിടെ എങ്ങാണ്ട് ഒച്ച കേൾക്കുന്നുണ്ടാ വഴിയിലെങ്ങാണ്ട്. ഇപ്പോൾ കോന്നല്ലൂർ കുഞ്ഞിപ്പശുവിനുള്ള കാലിത്തീറ്റയും തവിട് എടുക്കാനുണ്ട്. അതെടുത്തിട്ട് വരുമ്പോഴത്തേനും ഇത് തണുക്കും. അന്നേരത്തിന് കഴിക്കാം.
സൂപ്പർ. ഞാൻ അടിപൊളി വാക്ക് പറയല, അമ്മ അടിപൊളി വാക്ക് പറയാ, എനിക്കതിന്റെ വായി വരികയല്ല. എല്ലാരും പറഞ്ഞേക്കാം അടിപൊളിയാണ്, പക്ഷെ എനിക്കതെന്തോ എന്റെ വായി വരികയല്ല.
മഴക്കോട്ട് കൊണ്ടിട്ടിരിക്കണ തലയും കുത്തി. അപ്പോൾ നമ്മൾ കാലിത്തീറ്റ എടുക്കാൻ പോവാണ്. കോന്നല്ലൂർ പോകണം കാലിത്തീറ്റ എടുക്കാനായിട്ട്. തവിടും കാലിത്തീറ്റയും എടുത്ത് വെക്കണം. ഇപ്പോൾ ഇച്ചിരി തെളിഞ്ഞ് വരുന്നുണ്ട്, വെയിൽ തെളിഞ്ഞ് വരുന്നുണ്ട്. മഴയങ്ങ മാറി ഒരു ചെറിയ തെളിച്ചം കാണുന്നുണ്ട്. നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. ഇതപ്പം പോകുമെന്നറിയത്തില്ല. അതിനു മുമ്പ് പോയി കാലിത്തീറ്റ എടുത്ത് നോക്കാം. അപ്പം നമ്മളെ കോന്നല്ലൂർ കാലിത്തീറ്റക്കട വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ജംഗ്ഷൻ. ഇതാണ് നമ്മുടെ കാലിത്തീറ്റക്കട. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് കാലിത്തീറ്റ വാങ്ങിക്കുന്നത് കേട്ടോ. അല്ല, നമ്മൾ സ്ഥിരമായിട്ട് കാലിത്തീറ്റ വാങ്ങിക്കുന്നത് ഇവിടെ നിന്നാണ് അറിയത്. ഇവിടെ സിമെൻറ്റും ഒക്കെ ഉണ്ട്. ആ ഓക്കെ, അങ്ങനെ വേണം. അല്ല പിന്നെ എങ്ങനെയാണ് ശരിയാകുന്നത്? ആ ഇല്ല, ഞാൻ വേറെ ചില്ലറയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കാലിത്തീറ്റ ഇരിക്കുന്നത്. ഇവിടുന്ന് തവിട് വേണം, കാലിത്തീറ്റ വേണം, രണ്ടും എടുക്കണം. അപ്പം നമ്മൾ തവിടും എടുത്ത് ഇനി വീട്ടിലോട്ട് പോവാണ്. ജംഗ്ഷൻ ഇതാണ്. ഇപ്പം മത്തായി ചേരാ ആണ് കോന്നല്ലൂർ ജംഗ്ഷൻ. ഉച്ചസമയമായതുകൊണ്ട് തിരക്കൊന്നുമില്ല. അതിനുള്ള മാനം തെളിഞ്ഞിരിക്കുന്നതുകൊണ്ടൊരു സന്തോഷമുണ്ട്. ഉച്ചസമയമാണ് ഇവിടെ തിരക്കില്ല. വൈകുന്നേരം ആകിയാൽ നല്ല തിരക്കാണ് കേട്ടോ. രാവിലെ മഴയും കൂടെ ആയിരുന്നുകൊണ്ടാണെന്ന് തോന്നുന്നു വലിയ തിരക്കില്ലാത്തത്. ഇതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ കടകളൊക്കെയാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇപ്പോൾ കുറുപ്പന്തറയെക്കാളും കൂടുതൽ ആൾക്കാരുള്ള സ്ഥലം കോന്നല്ലൂരാണ്.
കോന്നൂര് വരെ കന്തീശങ്ങളുടെ പള്ളിയിലോട്ട് പോകുന്ന റോഡാണ് ഇത്. അവിടുത്തെ കുരിശുപള്ളിയാണ് ഈ കാണുന്നത്. ഇതിലങ്ങ് പോയാൽ കന്തീശങ്ങളുടെ പള്ളിയിലോട്ട് പോവാം. കന്തീശങ്ങളുടെ പള്ളികൾ വളരെ കുറവാണല്ലോ. നമ്മളൊരു ഇടവഴി കയറി പോരുന്ന കേട്ടോ, മെയിൻ റോഡല്ലേ ഇത്. അത് ദൃശ്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. എല്ലാ റബ്ബറും തോട്ടങ്ങളാണ് കൂടുതലും. അപ്പം നമ്മൾ മെയിൻ റോഡിൽ വന്ന് ചാടി. ഇപ്പം മഴക്കാർ പിന്നെയും കയറി വരുന്നുണ്ട്. ഇനി മഴയാണെന്ന് വിചാരിക്കാം. ഈ പൈനാപ്പിൾ തോട്ടമൊക്കെ വെയിൽ തെളിഞ്ഞപ്പോൾ ജോമോളുള്ള തുണിയെല്ലാം മുറ്റത്ത് നിർത്തിയേക്കുവാണ്. വീട്ടിലായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങിക്കോളും. ഇവാൻ കാൽത്തീറ്റ എടുത്തുകൊണ്ട് പോകാനായിട്ട് ചാക്കൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ. ചാക്കിട്ടിട്ട് അങ്ങ് അതിനകത്തിട്ട് ആ ചാക്ക പിടിച്ചോണ്ടിട, അല്ല ഇങ്ങോട്ട് പോരും. അവിടെ ആ കുളത്തേലുടക്കല്ലേ, കുളത്തേലുടക്കല്ലേ, വലിച്ചിട്. ആ അവിടെ പിടിച്ചു വലി. അതാ ഡോറടച്ചിട്ട്. നടുവ് കളയാതെ ഒരാൾക്ക് തന്നെ ചാക്ക് കൊണ്ടുപോകാനുള്ളൊരു എളുപ്പവഴിയാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. ചാക്കേ ചാക്കേ അങ്ങ് വലിച്ചടിച്ചാൽ മതി. ആ ചാക്കില്ലാതെ വലിക്കണം, മുടി വിട്ടു പോലെ. അപ്പോൾ നമ്മുടെ കുമ്പളപ്പം തണുത്തിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇത് തീ
കുമ്പളപ്പം നമ്മൾ തിന്ന് നോക്കാൻ പോവാണ്, പൊളിച്ച് നോക്കാൻ പോവാണ്. നല്ല പഞ്ഞിക്കെട്ട് പോലെ ഇരിക്കും സാധനം. ഞാൻ മറ്റേതിനേക്കാളും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക,
അഭിപ്രായം പറയണം.
എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.